Welcome to the Nurse Queen YouTube channel. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. NHM National Health Mission Kozhikode, Kannur ജില്ലകളിലാണ് ഈ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. MLSP mid level service provider, BSc nursing, GNM with 1 year post qualification experience, 1 August 2024 Kerala Nursing and Midwife Council registration വേണം. 20,500 രൂപ സാലറി 4 മാസത്തേക്ക് during the training period. Then after that 20,500 plus 1,000 fixed travelling allowance only after successful completion of training. Age limit 40 വയസ്സിന് താഴെയാണ്. ഇത് കോഴിക്കോട് ജില്ലയിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. പാലിയേറ്റീവ് കെയർ നേഴ്സും വിളിച്ചിട്ടുണ്ട്. ഏജ് ലിമിറ്റ് 40-ന് താഴെയാണ്. GNM and Kerala Nursing Council registration വേണം. അതുപോലെ BCCPN cancer care palliative nursing അതിൻ്റെ ഒരു കോഴ്സ് കഴിഞ്ഞിരിക്കണം. 20,500 salary. Audiologist and speech therapist 30,000 രൂപ ശമ്പളമുണ്ട്. അതിനുള്ള യോഗ്യതയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മിഡ് ലെവൽ സർവീസ് പ്രൊവൈഡറിനും എല്ലാവർക്കും ഓരോ ലിങ്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഇത് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് തീയതി എന്ന് പറഞ്ഞാൽ 12/8/2024. ഇതിപ്പോ ഇങ്ങനെ വരും. ഇത് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈനായിട്ട് ഈസി ആയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. 12/8/2024 വരെയാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. അപ്പൊ ഇന്നിപ്പോ 7-ാം തീയതി ആയി. അപ്പൊ 5 ദിവസം മാത്രമേ ഉള്ളൂ. അടുത്ത നമുക്ക് കണ്ണൂർ ജില്ലയിലേക്ക് നോക്കാം. കണ്ണൂർ ജില്ലയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാം application invited for the various post, mid level service provider and lab technician വിളിച്ചിട്ടുണ്ട്. ലാബ് ടെക്നീഷ്യൻ വിളിച്ചിട്ടുണ്ട്. ഇത് കണ്ണൂർ ജില്ലയാണ്. നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് അറിയാം. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഓഫീസ് സെക്രട്ടറി ഒരു പോസ്റ്റ് ഉണ്ട്. Graduation in any subject, computer knowledge, minimum 5 year experience in office management ചോദിച്ചിട്ടുണ്ട്. ഒരു വേക്കൻസിയാണ്. MLSP anticipated വേക്കൻസിയാണ്. കൂടുതൽ സാലറി സോറി കൂടുതൽ വേക്കൻസി പ്രതീക്ഷിക്കാവുന്നതാണ്. District urban health coordinator MBA അല്ലെങ്കിൽ MPH വേണം. MBA ഉള്ളവർക്ക് എക്സ്പീരിയൻസ് വേണ്ട. 25,000 രൂപയാണ് ശമ്പളം ഉള്ളത്. ലാബ് ടെക്നീഷ്യനും കൊടുത്തിട്ടുണ്ട്. സോ ഇത്രയും വേക്കൻസിയാണ് ഈ കണ്ണൂർ ജില്ലയും കോഴിക്കോട് ജില്ലയിലും പറയാനുള്ളത്. അപ്പോ MLSP അപേക്ഷിക്കേണ്ടവർ അപേക്ഷിക്കുക. ഒരുപാട് പേർ എന്നോട് എനിക്ക് മെസ്സേജ് ചെയ്ത് ചോദിക്കാറുണ്ട്, ഇത് അപേക്ഷിക്കാനുള്ള സമയമായോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. കോഴിക്കോട് ജില്ല, കണ്ണൂർ ജില്ല, lab technician, MLSP staff nurse and palliative staff nurse, audiologist, And specialist doctor with MBBS കഴിഞ്ഞവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഈസി ആയിട്ട് അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. So thank you for watching. ഇത്തരത്തിലുള്ള വീഡിയോകളും നോട്ടിഫിക്കേഷൻസ് ഒക്കെ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ കൂടുതൽ ക്ലാസ്സുകൾ, നേഴ്സിംഗ് ക്ലാസ്സുകൾ ലഭിക്കുന്നതിന് വേണ്ടിയും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. So thank you for watching. Please share this video. All the best. Stay safe.